കോട്ടയം വൈക്കത്തെ പൊതുമരാമത്ത് വിഭാഗത്തിന്റെ റോഡ്സ് കാര്യാലയം ചോർന്നൊലിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. പടുത കൊണ്ട് മേൽക്കൂര മറച്ച് സംരക്ഷണമൊരുക്കുന്ന ഒരു ഓഫീസ് കാര്യാലയം ഒരുപക്ഷെ കേരളത്തിൽ വേറെ കാണില്ല. ഒരു കാലത്ത് പേരും പെരുമയും കൊണ്ട് പ്രശസ്തി ആർജിച്ച വൈക്കത്തെ അമ്മച്ചി കൊട്ടാരത്തിന്റെ അവസ്ഥയാണിത്.
കെട്ടിടം വർഷങ്ങളായി ചോർന്നൊലിക്കുകയാണ്. മുൻപ് മന്ദിരത്തിന്റെ മേൽക്കൂരയുടെ വടക്ക് ഭാഗത്ത് മാത്രമായിരുന്നു പടുതയിട്ടിരുന്നത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ചേംബർ ഉൾപ്പെടെ ചോർന്നതോടെ ഒരു മാസം മുമ്പ് പൂർണ്ണമായും പടുത കൊണ്ട് സംരക്ഷണമൊരുക്കി. മഴയെ തുടർന്നുണ്ടായ ചോർച്ചയിൽ ചില ഇലക്ട്രിക് ഉപകരണങ്ങൾക്കും കേടുപാടുണ്ടായി. തനിമ നിലനിർത്തി പൈതൃക കെട്ടിട സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെട്ടിടം സംരക്ഷിക്കണമെന്ന ആവശ്യമുയർന്നിട്ട് നാളേറെയായെങ്കിലും യാതൊരു നടപടിയുമായില്ല.
പുരാവസ്തു വകുപ്പോ മറ്റുള്ള അനുബന്ധ വകുപ്പുകളോ ഏറ്റെടുത്ത് അതിൻ്റെ മെയിൻ്റനൻസ് നടത്തി മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഈ കൊട്ടാരം പൈതൃകമായിട്ട് നിലനിർത്തുള്ളൂ.
തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഭരണകാലത്ത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്ന രാജകുടുംബാംഗങ്ങൾക്ക് താമസിക്കുന്നതിനായി പണി കഴിപ്പിച്ചതാണ് അമ്മച്ചിക്കൊട്ടാരം. നിലവിൽ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കാര്യാലയമാണിത്. മേൽക്കൂരയിലിട്ടിരിക്കുന്ന ഓടുപോയതിനാൽ മഴ പെയ്താൽ വെള്ളം ചോർന്നൊലിക്കും. മേൽക്കൂരയുടെ ജീർണത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും നടപടിയായിട്ടില്ല. കേരളത്തിൽ പഴയകാലത്തുണ്ടായിരുന്ന നിരവധി കെട്ടിടങ്ങൾ സർക്കാർ പൈതൃക സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംരക്ഷിച്ചു വരുന്നു. എന്നാൽ അമ്മച്ചിക്കൊട്ടാരത്തിനോട് മുഖം തിരിക്കുകയാണെന്നാണ് ആക്ഷേപം. Kerala Vision News, Kottayam.